മുരുഡേശ്വരം ക്ഷേത്രം ആദ്യമായി കാണുന്നവർക്ക് അത്ഭുതങ്ങളുടെ കലവറയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ലോകത്തിലെ ശിവന്റെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പ്രതിമയാണ് മുരുഡേശ്വർ ക്ഷേത്രത്തിലുള്ളത്. ഉത്തര കന്നഡ ജില്ലയിലെ ഭട്കൽ താലൂക്കിലാണ് മുരുഡേശ്വരം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം തന്നെയാണ് പേരിന്റെ ഉത്ഭവത്തിനും കാരണം. കൊല്ലൂർ മൂകാംബികയിൽ എത്തുന്നവർ മുരുഡേശ്വരം ക്ഷേത്രം സന്ദർശിക്കുന്നത് പതിവാണ്. വർഷങ്ങൾക്ക് മുമ്പ് വെറും ഒരു അരയ ഗ്രാമമായിരുന്നു മുരുഡേശ്വർ. ആർ എൻ ഷെഡ്ഡി എന്ന വ്യക്തിത്വത്തിന്റെ കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ് മുരുഡേശ്വർ ക്ഷേത്രമായി ഉയർന്നു വന്നത്. അറബിക്കടലിന്റെ തീരത്ത് കടലിന് മുകളിലായി തന്നെ അത്തരമൊരു അത്ഭുതം സൃഷ്ടിച്ച് ഒരു നാടിന്റെ തന്നെ തലവര മാറ്റുകയായിരുന്നു. ക്ഷേത്രഗോപുരവും ക്ഷേത്രങ്ങൾക്കൊപ്പം ലോകത്തെ ഞെട്ടിച്ച ശിവപ്രതിമയും ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായത് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ഇതോടെ ഇവിടെയുള്ള അരയാന്മാരുടെ ജോലിയും ജീവിത നിലവാരവും മാറി. മൃഡേശ്വരനാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന്റെ മുന്നിലായി കോൺക്രീറ്റിൽ തീർത്ത രണ്ട് ഗജവീരന്മാരുണ്ട്. അവിടെ നിന്ന് കടക്കുന്നത് വലിയൊരു ഗോപുരത്തിലേക്കാണ്, രാജഗോപുരം. ഈ പടുകുറ്റൻ ഗോപുരത്തിലൂടെ ക്ഷേത്രത്തിലേക്ക് പോകാം. കരിങ്കല്ല് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ പടി കടന്നെത്താം. മുഖ്യ പ്രതിഷ്ഠ ഇരിക്കുന്ന ശ്രീകോവിലിന് ചുറ്റും നിറയെ ഉപദൈവങ്ങളുണ്ട്. ശ്രീകോവിലിന് മുന്നിലായി നന്ദി മണ്ഡപം സ്ഥിതി ചെയ്യുന്നു. തമിഴ് ശില്പികളുടെ കൈപുണ്യമേറ്റ ക്ഷേത്രത്തിന് മുന്നിൽ രാജഗോപുരത്തിന് മുകളിൽ കയറാൻ അനുമതിയുണ്ട്. ഒരാൾ പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ഗോപുരത്തിന്റെ ലിഫ്റ്റിനുള്ളിൽ പ്രവേശിക്കാം. ഇരുപത് നിലകളുള്ള രാജഗോപുരത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് അടിയിൽ കൂടുതൽ ഉയരമാണുള്ളത്.
ഗോപുരത്തിന്റെ മുകളിലെത്തിയാൽ അറബിക്കടലിന്റെയും ശിവപ്രതിമയുടെയും ഏരിയൽ വ്യൂ കാണാം. ശക്തമായ കടൽക്കാറ്റ് ഇവിടുത്തെ ജനൽപ്പാളികളിലൂടെ അകത്ത് കടന്നു വരാറുണ്ട്. ഗോപുരത്തിനുള്ളിൽ നല്ല തണുപ്പും അനുഭവപ്പെടുന്നു. ആർക്കും നയന മനോഹരമായ കാഴ്ചകളാണ് ഈ ക്ഷേത്രം സമ്മാനിക്കുന്നത്. കാശിനാഥ് എന്ന ശില്പിയാണ് ഇവിടെയുള്ള ശിവപ്രതിമയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ശിവന്റെ ഗംഭീര ശില്പത്തിന് മുന്നിൽ എത്തി നിൽക്കുമ്പോൾ ആർക്കും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നാം. കോൺക്രീറ്റിൽ വെള്ളി പൂശിയ ശിലാപ്രതിമക്ക് നാല് ഭാഗത്തായി ചെറു ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വൃത്തിയും വെടിപ്പുമാണ് ക്ഷേത്രത്തിന്റെ മുഖമുദ്ര. വലിയ ശില്പത്തിനോടൊപ്പം ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ പ്രിന്റ് ചെയ്ത് നൽകുന്ന നിരവധി ഫോട്ടോഗ്രാഫർമാരെയും ഇവിടെ കാണാം. മൂകാംബികയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അപ്പുറമാണ് മുരുഡേശ്വർ. മാംഗ്ലൂർ മുംബൈ കൊങ്കൺ റെയിൽവേ റൂട്ടിൽ മുരുഡേശ്വർ റെയിൽവേ സ്റ്റേഷനുമുണ്ട്. സഞ്ചാരികൾക്ക് നയന മനോഹരമായ കാഴ്ചയാണ് മുരുഡേശ്വർ ഒരുക്കുന്നത്.